കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളക്കെട്ടിന്റെ പശ്ചാത്തലത്തിൽ തൃശൂരിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി ജില്ലാ ഭരണകൂടം. തോടുകൾ, കാനകൾ എന്നിവ യുദ്ധകാലാടിസ്ഥാനത്തിൽ വൃത്തിയാക്കാൻ കളക്ടർ ഉത്തരവിട്ടു. എങ്കിലും നിൽക്കാതെ പെയ്യുന്ന മഴയിൽ ആശങ്കയിൽ തന്നെയാണ് Thrissur.
പ്രതീക്ഷിക്കാതെ ഇരച്ചെത്തിയ മഴയിൽ ഒലിച്ചുപോയത് നിരവധി പേരുടെ ജീവിത സാഹചര്യങ്ങളാണ്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. മഴയ്ക്ക് മുമ്പുള്ള ശുചീകരണം നടന്നിരുന്നില്ലെന്നതാണ് പ്രധാന പ്രശ്നം. ഇതിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ വെള്ളം കയറാനിടയുള്ള സ്ഥലങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങി.
പക്ഷേ ഏത് എമർജൻസി സിറ്റുവേഷനും ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 24x7 എന്നുള്ള രീതിയിൽ ഒരു കൺട്രോൾ റൂം നമ്മൾ ഓഫീസിൽ തുറന്നിട്ടുണ്ട്. പിന്നെ ഓടകൾ ക്ലീൻ ആക്കുന്നത്, അതുപോലെ കോർപ്പറേഷന്റെ മെന്നിന് ഉപയോഗിച്ചിട്ടുള്ള രീതിയിൽ നേരത്തെ തന്നെ നമ്മൾ ചെറിയ കാനകളും മറ്റും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട കളക്ടർ പറഞ്ഞു നമുക്കൊരു 7 ഡേയ്സ് തന്നിട്ടുണ്ട്. അതിനുള്ളിൽ ഈ പ്രധാനപ്പെട്ട ചാലുകളെല്ലാം ക്ലിയർ ചെയ്ത് ഒരു എന്താ പറയുക, നമുക്കൊരു ഫ്ലഡ് ഉണ്ടാകാത്ത രീതിയിൽ കൊണ്ടുപോകാനാണ് നിർദ്ദേശം തന്നിട്ടുള്ളത്.
നിലയ്ക്കാതെ തുടരുന്ന മഴ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും നിറഞ്ഞ് ഓടകൾ ജലം ഒഴുകാൻ പറ്റാത്ത സ്ഥിതിയിലുമാണ്. അടിയന്തരമായി പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ വലിയ ദുരന്തത്തിനാകും ഇത് ഇടവരുത്തുക. Reporter Thrissur.